കാഞ്ചിയാർ സ്നേഹത്തണലിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും യോഗ ക്ലാസും സംഘടിപ്പിച്ചു. ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ സാമൂഹ്യക്ഷേമ കാര്യങ്ങളിൽ വർഷങ്ങളായി കാഞ്ചിയാറിന്റെ മണ്ണിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന സന്നദ്ധ സംഘടനയാണ് സ്നേഹത്തണൽ. ഇത്തരത്തിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് മേഖലയിലെ വയോധികരെയും യുവജനങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പും യോഗ ക്ലാസും സംഘടിപ്പിച്ചത്. കാഞ്ചിയാർ വനിതാ സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ച പരിപാടി ഇടുക്കി സബ് കളക്ടർ ഡോക്ടർ അരുൺ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രായമാകുമ്പോൾ ഏറ്റവും വലിയ പോരായ്മ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടുന്നതാണ്. നമുക്ക് പ്രായമായി, ഇനി നമ്മളെ കൊണ്ട് ഈ സമൂഹത്തിനോ വീടിനോ ഒന്നും പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും കിട്ടാനില്ല. ജീവിതകാലം മുഴുവൻ ആ, കുടുംബത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയോ ഭർത്താവിന് വേണ്ടിയോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയോ ഒക്കെ ആയിട്ട് ഒഴിഞ്ഞു വെച്ചു, ഇനിയിപ്പോ എനിക്ക് ഇത്രയൊക്കെ മതി എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മ കാണുമ്പോൾ, ഇവിടെ ശ്രീ സന്ധ്യ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ യാത്ര പോകുന്നു, നിങ്ങൾ വിവിധ തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നു. ഇപ്പൊ ഇന്ന് തന്നെ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ സൃഷ്ടിക്കപ്പെടുമ്പോൾ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഈ ഒരു ചിന്ത നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് പ്രായമായി എങ്കിലും ഇനിയും നമ്മളെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നും ഇനിയും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ ഒരു ചിന്ത നിങ്ങൾക്ക് എത്ര കാലം ഉണ്ടാകുന്നോ അത്രയും കാലം നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ജീവിക്കാൻ, സന്തോഷത്തോടുകൂടി ജീവിക്കാൻ, നല്ല ചിന്തകൾ ഉണ്ടാകുക, നിങ്ങളുടെ മനസ്സിൽ ഒരു ഊർജം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ആ ഒരു ചിന്താശേഷി ആരും തന്നെ കൈമോശം വരുത്തരുത് എന്നുള്ളതാണ്.
ഓരോ ജനങ്ങളുടെയും ആരോഗ്യം ഏറ്റവും മികച്ച സംവിധാനത്തിലൂടെ നിലനിർത്തുക, മെച്ചപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പിനോടൊപ്പം സംഘടിപ്പിച്ച യോഗ പരിശീലനത്തിന് ഡോക്ടർ ആദർശ് ജി എസ് നേതൃത്വം നൽകി. സംഘടനാ president advocate P C Thomas, secretary Sandhya Jayan, H C N managing director Georgy Mathew, മറ്റ് സംഘടനാ ഭാരവാഹികളായ രാജു നിവർത്തിൽ, ചാക്കോച്ചൻ തിരുവിക്കൽ, ജോണി വടക്കൻ പറമ്പിൽ, സുലോചന തങ്കപ്പൻ, സരസമ്മ, ഗൗരിയമ്മ തുടങ്ങിയവർ സംസാരിച്ചു.